നമസ്കാരം, editor live ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur പൂങ്ങോട്ടുകുളത്ത് automatic traffic signal പ്രവർത്തനം തുടങ്ങി. കുരുക്കിൽ വട്ടം കറങ്ങി വാഹനങ്ങളും പോലീസുകാരും. മാസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് നഗരസഭ സ്ഥാപിച്ച ഓട്ടോമാറ്റിക് സംവിധാനം തെളിഞ്ഞത്.
എവിടെ? വൺ വേ ആണ്. അങ്ങ് തിരിച്ചു പോകും. അങ്ങ് തിരിച്ച് അങ്ങോട്ട് പോ. ഇവിടെ വൺ വേ ആണ്. ഏ അപകടം സംഭവിക്കും. അങ്ങ് തിരിച്ചു പോകും. ഇതാണ് ഈ പ്രശ്നം.
താഴെപ്പാലത്തും പൂങ്ങോട്ടുകുളത്തുമാണ് നഗരസഭ ഓട്ടോമാറ്റിക് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് പൂങ്ങോട്ടുകുളത്ത് ലൈറ്റുകൾ പ്രവർത്തിപ്പിച്ചു തുടങ്ങിയത്. ആശ്വാസമാകേണ്ട പദ്ധതി കുരുക്കായി മാറുന്ന കാഴ്ചയാണ് ശനിയാഴ്ച കണ്ടത്. കുരുക്കിലകപ്പെട്ട് വാഹനങ്ങൾ കുടുങ്ങിയതോടെ തിരക്ക് ഇരട്ടിയായി. ലൈറ്റുണ്ടായിട്ടും ട്രാഫിക് നിയന്ത്രണത്തിന് പോലീസുകാർ ഇറങ്ങേണ്ടി വന്നു. കുരുക്കിലകപ്പെട്ട് ബസ്സുകൾക്ക് ട്രിപ്പ് നഷ്ടമായതായി പരാതിയുണ്ട്. പരിഷ്കാരം അശാസ്ത്രീയമെന്ന് ചൂണ്ടിക്കാട്ടി ബസ്സുടമകൾ രംഗത്തെത്തി.
പൂങ്ങോട്ടുകുളത്ത് ഇന്ന് സ്റ്റാർട്ട് ചെയ്ത സിഗ്നൽ ലൈറ്റ് തുടങ്ങിയതിന് ശേഷമുള്ള ബ്ലോക്ക് കണ്ടാൽ നമുക്കറിയാം. തിരൂരിനെ സംബന്ധിച്ചോളം ഈ കാര്യം നടക്കുമോ എന്ന് തന്നെ സംശയമാണ്. മുമ്പ് ഇതിനെപ്പറ്റിയൊരു പഠനം നടത്തിയെങ്കിലും അത് തിരൂരിന് യോജിപ്പ് യോജിക്കില്ല എന്നത് കൊണ്ട് അന്ന് മാറ്റിവെച്ചതായിരുന്നു. നമുക്കറിയാം, ഓരോ ടൗണുകളിലും വികസനത്തിനനുസരിച്ചിട്ട് ട്രാഫിക് പരിഷ്കാരങ്ങളും ഒക്കെ ആവശ്യമാണ്. പക്ഷെ ഇന്ന് തിരൂരിനെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് ബസ് ഉടമകളെ സംബന്ധിച്ചോളം മൊത്തം ട്രിപ്പുകളും കട്ടായ ഒരു ദിവസമാണ്. അതും ഒരു ടൗണിൽ മാത്രമാണ് ഇന്ന് സിഗ്നൽ ലൈറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഉച്ചയ്ക്ക് ശേഷം. തിരൂരിലെ താഴെപ്പാലം ഇനി സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ബസ് ഉടമകളെന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും ഉള്ള വാഹനങ്ങളും ഇന്ന് തിരു തിരൂരിൽ പൂങ്ങോട്ടുകുളത്ത് മണിക്കൂറുകളോളം കാത്തു കിടക്കേണ്ട അവസ്ഥയാണുള്ളത്. അപ്പോൾ അതിനൊരു മാറ്റം വന്നതിന് ശേഷം മാത്രമേ, അല്ലെങ്കിൽ ഒരു ഒരു ശാശ്വത പരിഹാരം മാർക്കറ്റ് മറ്റ് പോക്കറ്റ് റോഡുകളിൽ നിന്ന വാഹനങ്ങൾ മറ്റ് റോഡിലേക്ക് ഗതാഗതം തിരിച്ചു വിട്ടുകൊണ്ട് മാത്രമേ ഇത് തുടർന്ന് പോവാവൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇന്നത്തെ ദിവസം നമുക്കറിയാം ശനിയാഴ്ചയാണ്, സ്കൂൾ വാഹനങ്ങളുടെ തിരക്കുകളില്ല. പക്ഷേ തിങ്കളാഴ്ച മുതൽ അതല്ല സ്ഥിതി. നമുക്ക് പോലീസ് അധികാരികളോട് ബഹുമാനം തന്നെയാണ്. ട്രാഫിക്കിന് വേണ്ടി ഒരുപാട് പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നുണ്ട്. പക്ഷേ നമ്മളെ തിരൂരെ സംബന്ധിച്ചോളം അത് വേണ്ടത്ര ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്നൊരു ദുഃഖകരമായ സത്യം അവരെ തിരിച്ചറിയണം. കാരണം ട്രാഫിക് നമ്മളെ ട്രാഫിക് പരിഷ്കാരം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നിലവിലെ ബ്ലോക്കുകൾ കുറയാൻ കാരണം കുറയാൻ കാരണമാണോ? പക്ഷേ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം തിരൂരിലെ മിക്ക ബസ്സുകളും തിരൂർ സ്റ്റാൻഡിൽ ട്രിപ്പുകൾ കട്ട് ചെയ്ത് കിടക്കുകയാണ്. അത് കാരണം എന്താണ്? യാത്രക്കാരും ദുരിതത്തിലാണ്. ഇത് അടുത്ത വർക്കിംഗ് ഡേയിലൊക്കെ ആകുമ്പോൾ നമുക്ക് പറഞ്ഞു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ തന്നെ ട്രിപ്പുകൾ കട്ടായിട്ടും അധികാരികൾ ബസ് ഉടമകളെ പേരിൽ കേസെടുക്കുന്നതും അതേമാതിരി ഓവർ സ്പീഡും ഓവർ ഈ ട്രിപ്പ് കട്ടാവുന്നതിലുള്ള ഭയം കൊണ്ട് അനധികൃത ഓവർടേക്കിംഗ് ഒക്കെ നടത്തേണ്ട സ്ഥിതിയാണ്. അതേപോലെ തന്നെ ചെറുകിട വാഹനങ്ങളും ബസ് ഉടമകളെ മാത്രമല്ല, നമ്മളെ പ്രദേശത്ത് ഇനിയിപ്പോൾ താഴെപ്പാലം കൂടി സ്റ്റാർട്ട് ചെയ്താൽ രണ്ട് ബ്ലോക്കുകൾ കഴിഞ്ഞാൽ തിരൂരത്തെ അവസ്ഥ എന്താവും എന്നുള്ളത് ഒന്ന് തിരിച്ചറിയണം. അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒന്നുകൂടി പഠനം നടത്തി മറ്റ് ദുരിതത്തിൽ നിന്ന് യാത്രക്കാരെയും മറ്റ് ബസ് ഉടമകളെയും മറ്റ് ഏത് വാഹനമായാലും ഓട്ടോറിക്ഷ എടുത്ത് ജീവിത മാർഗം കണ്ടെത്തുന്നവർക്കും ഒരു മുപ്പത് രൂപ മിനിമം ചാർജ്, ഇരുപത്തഞ്ച് രൂപ മിനിമം ചാർജിൽ മണിക്കൂറുകളോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് ബ്ലോക്കിൽ നിന്ന് കഴിഞ്ഞാൽ അവർക്ക് അതുകൊണ്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി അതിനെപ്പറ്റി പഠനം നടത്തി അല്ലെങ്കിൽ അതിന് വേണ്ട സൗകര്യങ്ങൾ പെടുത്തിയിട്ട് ഇത് ചാല് ചെയ്യാൻ പാടുള്ളൂ അല്ലെങ്കിൽ ഓണാക്കാൻ പാടുള്ളൂ എന്നാണ് ബസ് ഉടമകളെ പ്രതിനിധി എന്നുള്ള നിലക്ക് എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ഓട്ടോമാറ്റിക് ട്രാഫിക് ലൈറ്റ് പരിഹാരമാകുമെന്നാണ് നഗരസഭയുടെ പ്രതീക്ഷ. സെൻട്രൽ ജംഗ്ഷൻ, സിറ്റി ജംഗ്ഷൻ, താഴെപ്പാലം, പൂങ്ങോട്ടുകുളം എന്നിവിടങ്ങളിലെ ഗതാഗതക്കുരുക്കഴിക്കാൻ പോലീസുകാർക്ക് പലപ്പോഴും സാധിക്കാറില്ല. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, ഇത് നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.